സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് ലിവറിനെ ആരോഗ്യത്തോടെ സൂക്ഷിക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള ഒരു ആഹാര ചിട്ടയാണ് മധുരം ചേർക്കാത്ത black coffee. Doctor Elan Kumaran, senior consultant liver transplant and H P B surgery, Apollo Hospitals ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് ആ വീഡിയോ ചെക്കൗട്ട് ചെയ്യാം. പഠനങ്ങൾ പ്രകാരം ബ്ലാക്ക് കോഫി കരളിന് തുടക്കത്തിലേ ഉണ്ടാകുന്ന കേടുപാടുകൾ ശരിയാക്കുവാനും ലിവർ ഫൈബ്രോസിസ്, ലിവർ ക്യാൻസർ എന്നിവ വരാനുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കും. പലരും തിരിച്ചറിയാത്ത ഒരു കാര്യമുണ്ട്, അതായത് കോഫിയുടെ ക്വാളിറ്റി വളരെ പ്രധാനമാണ്. താഴ്ന്ന നിലവാരമുള്ള കാപ്പിയിലുള്ള കഫൈൻ്റെ അളവ് അസ്ഥിരമായിരിക്കും. അതിൽ അമിതമായ ആസിഡുകളും മറ്റു ചെറു വിഷാംശങ്ങളും ഉണ്ടായിരിക്കും. ഇതുകൊണ്ട് തന്നെ പലർക്കും ഇതുമൂലം തലവേദന, ആമാശയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഹൃദയമിടിപ്പുണ്ടാവുന്ന അസ്ഥിരത എന്നിവ ഉണ്ടാകുന്നു. ഇതിനർത്ഥം കാപ്പി മോശമാണെന്നല്ല, മറിച്ച് കാപ്പിപ്പൊടി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കോഫി ബീൻസിന്റെ ക്വാളിറ്റി മോശമാകാം. ഇനി നിങ്ങൾ ഉയർന്ന ക്വാളിറ്റിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഗാനോഡെർമ അടങ്ങിയ കാപ്പി പൊടിയിലേക്ക് മാറുവാണെങ്കിൽ നല്ല രീതിയിൽ വ്യത്യാസം അനുഭവപ്പെടും. ഗാനോഡെർമയിൽ അടങ്ങിയിരിക്കുന്ന ശക്തരായ ഘടകങ്ങൾ, ഉദാഹരണത്തിന് ട്രൈറ്റർപെൻസ്, പോളിസാക്കറൈഡ്സ് ആൻഡ് ജർമേനിയം എന്നിവ നിങ്ങളുടെ കരളിൽ ജീവിതശൈലി മൂലം അടിഞ്ഞുകൂടിയിരിക്കുന്ന വിഷാംശങ്ങൾ പുറത്തു തള്ളുവാനും ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും കരളിൽ നശിച്ചുപോയ കോശങ്ങളെ പുനർജനിപ്പിക്കാനും സഹായിക്കും. അപ്പോൾ എങ്ങനെയാണ് ഗാനോഡെർമ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന്, കോഫി നാച്ചുറലി കരളിലെ എൻസൈംസിനെ സജീവമാക്കുന്നു. ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുകയും കരൾ വിഷാംശങ്ങളും കൊഴുപ്പും കൂടുതൽ ഫലപ്രദമായി പിരിച്ചുവിടാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം വരുന്നതാണ് ഗാനോഡെർമ. ഇവിടെയാണ് യഥാർത്ഥ അത്ഭുതം നടക്കുന്നത്. ട്രൈറ്റർപെൻസ്, പോളിസാക്കറൈഡ്സ് പോലുള്ള ഘടകങ്ങൾ കരളിൻ്റെ phase one and phase two എന്ന് അറിയപ്പെടുന്ന ഡീടോക്സ് വഴികളെ പിന്തുണയ്ക്കുകയും ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും കൂടാതെ കരളിലെ കോശങ്ങൾ വീണ്ടും പുനർജനിപ്പിക്കുകയും ചെയ്യും. ഗാനോഡെർമ കുപ്ഫർ സെൽസ് കോശങ്ങളുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കും. ഇവയാണ് കരളിലെ സ്വാഭാവികമായ ക്ലീനപ്പ് പ്രതിരോധ കോശങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കരൾ കൂടുതൽ ആഴത്തിൽ വിഷാംശം നീക്കം ചെയ്യാൻ കഴിവുള്ളതായിരിക്കും. കോഫി പ്ലസ് ലിംഗ്ഷി അല്ലെങ്കിൽ ഗാനോഡെർമ എന്നറിയപ്പെടുന്ന മഷ്റൂം ഒരുമിച്ച് കൂടുമ്പോൾ ശക്തമായ ഒരു സിനർജി ലഭിക്കും. ബ്ലാക്ക് കോഫി ഒരു ആക്സിലറേറ്ററിനെ പോലെ പ്രവർത്തിച്ച് എൻസൈം പ്രവർത്തനങ്ങളെ വേഗത്തിലാക്കും. ഗാനോഡെർമ സ്റ്റെബിലൈസറും ഹീലറും പോലെ പ്രവർത്തിച്ച് ശരീരത്തെ സംരക്ഷിക്കുകയും റീജനറേഷൻ നടത്തുകയും ചെയ്യും. രണ്ടും ചേരുമ്പോൾ അത് വെറും കരളിനെ സഹായിക്കുക മാത്രമല്ല, നിങ്ങളുടെ ശരീരം ദിവസം തോറും എത്ര ഫലപ്രദമായി ഡീടോക്സ് ചെയ്യുന്നു എന്നതിൽ തന്നെ വലിയൊരു മാറ്റം വരുത്തും.
ഗാനോഡർമ അടങ്ങിയ ലിംഗ്ഷി കോഫി ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ നമ്പറിലേക്ക് വിളിക്കുക അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യുക.